2025 ജൂൺ 12-ാം തീയതിയാണ് എയർ ഇന്ത്യ അപകടം, വിമാന അപകടം ഇന്ത്യയിൽ ഉണ്ടാവുന്നത് അഹമ്മദാബാദിൽ. അതിനെ ചുറ്റിപ്പറ്റി എന്താണ് പിന്നിലുള്ള കാരണം എന്നതിന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. പല തരത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു. ആദ്യം പുറത്തു വന്നത് ഈ എൻജിൻ്റെ സ്വിച്ച് റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറിയിരിക്കുന്നു എന്നതായിരുന്നു. പിന്നീട് വന്നത് മറ്റു പല കാരണങ്ങൾ, അതായത് ഇലക്ട്രിക്കൽ ഫെയിലിയർ തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇപ്പം അത്തരത്തിലുള്ളൊരു റിപ്പോർട്ടും കൂടി പുറത്തു വരികയാണ്. അതായത് അമേരിക്കയ്ക്ക് അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണ് ഈ പുതിയ അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്?
ഗൗതം പറഞ്ഞതുപോലെ ഈ അഹമ്മദാബാദിലെ എയർ ഇന്ത്യ 171 അഹമ്മദാബാദ് ഗാറ്റ്വിക്ക് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് തകർന്നു വീണിട്ടിപ്പോൾ ഏതാണ്ട് 7 മാസത്തോളം ആകുന്നു. അന്വേഷണം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതല്ലാതെ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നീങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇതിനിടയ്ക്ക് ഏറ്റവും ഒടുവിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളുണ്ടായി. ഒന്ന്, അമേരിക്കയിലെ സെനറ്റിൻ്റെ പെർമനന്റ് സബ് കമ്മിറ്റിക്ക് ഒരു വിസിൽ ബ്ലോയർ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ജോലി ചെയ്തിരിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാൾ വളരെ സുപ്രധാനമായ ചില വിവരങ്ങൾ അവിടെ അധികൃതർക്ക് കൈമാറും. ആ അധികൃതർക്ക് കൈമാറുന്നത് കമ്പനിക്കെതിരായിട്ടുള്ള വിവരങ്ങളാണ് കൈമാറുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അതായത് ബോയിങ്ങിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ചില വിവരങ്ങൾ ഒരു വിസിൽ ബ്ലോവർ അമേരിക്കയിലെ പിന്നെ പെർമനന്റ് സബ് കമ്മിറ്റി, സെനറ്റിന്, US സെനറ്റിന്റെ പെർമനന്റ് സബ് കമ്മിറ്റിക്ക് കൈമാറി. ഇത് ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഇന്ത്യയിലും ഇത് സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമുണ്ടായി. അതെന്തെന്നാൽ, നമ്മുടെ ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന ഒരു സംവിധാനമാണല്ലോ ഇപ്പോൾ ഇതിലേക്ക് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അവര് കൊല്ലപ്പെട്ട പൈലറ്റ് സബർവാൾ, അദ്ദേഹത്തിൻ്റെ പേര് ക്യാപ്റ്റൻ സുമീത് സബർവാൾ. ആ ക്യാപ്റ്റൻ സുമീത് സബർവാളിൻ്റെ അനന്തരവനായ വരുൺ ആനന്ദിനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു. ഇതിനെ പൈലറ്റുമാരുടെ സംഘടന അതിശക്തമായിട്ട് പ്രതിഷേധിച്ചു. കാരണം വരുൺ ആനന്ദിന് ഈ സുമീത് സബർവാളുമായിട്ട് രക്തബന്ധമുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു തരത്തിലും ഈ ആക്സിഡന്റുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ല. പിന്നെ അദ്ദേഹത്തിനെ വിളിക്കുന്നത് എന്തിനാണ്? അതായത് ഇതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം കൊല്ലപ്പെട്ട പൈലറ്റിൻ്റെ കുടുംബത്തെ ഹറാസ് ചെയ്യുകയും അത് ബുദ്ധിമുട്ടിക്കുകയും അവരെ കഷ്ടപ്പെടുത്തുകയും ഒടുവിൽ ഇതിലെ പിന്നെ സ്കേപ്പ് ഗോട്ടായിട്ട്, അതായത് ബലിയാടാക്കി ഈ മരിച്ചുപോയ ക്യാപ്റ്റൻ സുമീത് സബർവാളിനെ കൊണ്ടുവന്നാൽ അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിന് ഈ ശിക്ഷ കിട്ടില്ല. അങ്ങനെ ബോയിങ് കമ്പനിയെ രക്ഷിക്കാനുള്ള ഒരു ഗൂഢശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കത്തക്ക സാഹചര്യങ്ങളുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന ഈ രണ്ടാമത്തെ സംഭവ വികാസം. അങ്ങനെ ഈ രണ്ടും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് പറയാം, വിശദമാക്കാം. അതായത് ഈ ബോയിങ് വിമാനങ്ങൾക്ക് 787 വിമാനങ്ങൾക്ക് പ്രത്യേകിച്ച് അതിന് ഇലക്ട്രിക്കൽ, ഏവിയോണിക്സ് എന്ന രണ്ട് മേഖലകളിൽ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വെളിയിൽ വരുന്ന ഒരു വിവരം. അതായത് വിമാനത്തിൻ്റെ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളിൽ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. സർക്യൂട്ട് ബ്രേക്കറുകൾ ട്രിപ്പാകുന്നു, അതുപോലെ അധികം ചൂടാവുന്ന ഓവർ ഹീറ്റിംഗ് ഉണ്ടാകുന്നു. പിന്നെ 2022 ഏതാണ്ട് ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ വിമാനത്തിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട് 787-ന്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ അതിന് പരിഹാരം കണ്ടെത്തേണ്ടതായിരുന്നു, അത് ഗൗരവമായിട്ടെടുത്ത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ബോയിങ് കമ്പനി അത്തരം വിഷയങ്ങളൊക്കെ അവഗണിക്കുകയും അതിന് കൃത്യമായ ഒരു പരിഹാരം കണ്ടെത്താതിരിക്കുകയും ചെയ്തു എന്നാണ് വിസിൽ ബ്ലോവറുടെ ഒരു പരാതി. അപ്പോൾ ഇത് അതീവ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം ബോയിങ്ങിൻ്റെ ശ്രദ്ധയിൽ ആ കമ്പനിയിലെ തന്നെ പല ആൾക്കാരും മുൻപ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൽ അങ്ങനെ ചെയ്യുന്നവരെ കമ്പനി പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ ഈ പരാതി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മാസങ്ങൾക്ക് ശേഷം ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം വെള്ളക്കാരനാണ്, അമേരിക്കക്കാരൻ തന്നെയാണ്, അദ്ദേഹം ഒരു അപകടത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് വളരെ ഗൗരവമേറിയ ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ബോയിങ് കമ്പനി നിരന്തരം അവഗണിച്ചത്? ഇത് ഒരു തവണയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നിരന്തരമായിട്ട് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അത് ഗൗരവമായിട്ടെടുത്ത് അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ ബോയിങ് കമ്പനിക്ക് കഴിഞ്ഞില്ല എന്നുള്ള അതീവ ഗൗരവമായ വെളിപ്പെടുത്തൽ വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. അതായത് പിന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വിമാനാപകടങ്ങളിലൊക്കെ തന്നെ അന്വേഷണം നടക്കുമ്പോൾ അത് ആദ്യം വളരെ ഗൗരവമായിട്ടെടുക്കും. കാരണം ആദ്യം പൊതുജന ശ്രദ്ധയിൽ അതുണ്ട്, പിന്നീടത് പതുക്കെ അതിൻ്റെ ആ ഒരു ഗൗരവം മാഞ്ഞു പോകുന്നു, പിന്നെ അത് വിസ്മൃതിയിലേക്ക് പോകുന്നു. ഇതിൽ ഏറ്റവും ഒടുവിൽ പൈലറ്റിനെയും, അതായത് ഹ്യൂമൻ എറർ എന്ന ഒരു ക്ലോസിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ആ ഒരു കേസ് അങ്ങ് വൈൻഡപ്പ് ചെയ്യും. ഈ ഒരു പ്രവണത നിരന്തരം നടക്കുന്നു എന്നുള്ള ഒരു എന്താണ് ഒരു അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് വളരെ ശരിയാണ് ആ ഇൻഫർമേഷൻ എന്ന് കാണിക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു ഈ പുതിയ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്. ഇനി അതിനേക്കാൾ ഒരു വലിയ ഗൗരവമുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയ അമേരിക്കയുടെ ഈ ഏവിയേഷൻ സേഫ്റ്റിയെക്കുറിച്ച് പറയേണ്ട, അതിനെക്കുറിച്ച് അതിനെ നടപടിയെടുക്കേണ്ട, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഫെഡറേഷൻ ഓഫ് ഏവിയേഷൻ സേഫ്റ്റി എന്ന് പറയുന്ന അവരെ ചില ഡോക്യുമെൻസുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഡോക്യുമെൻസിൽ ഈ തരം സംഭവങ്ങൾ ബോയിങ് വിമാനങ്ങളിൽ ഉണ്ടായതിൻ്റെ പരാമർശങ്ങളുണ്ട്. മനസ്സിലായി? ഫെഡറേഷൻ ഓഫ് ഏവിയേഷൻ സേഫ്റ്റി കൊടുത്ത മുൻപ് ഇത്തരം സംഭവങ്ങളുണ്ടായ, അതായത് മെയിൻ്റനൻസിൻ്റെ പ്രശ്നങ്ങൾ, എഞ്ചിനീയറിംഗ് പ്രശ്നങ്ങൾ, അതായത് വിമാനത്തിൻ്റെ ഏവിയോണിക്സ് എന്ന് പറയുന്നത് ഈ വിമാനത്തിലെ ഇലക്ട്രോണിക് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്. ആ ഏവിയോണിക്സ് സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അധികൃതർ ഔദ്യോഗികമായിട്ട് തന്നെ പലപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വലിയൊരു അപകടം ഉണ്ടാകാതിരുന്ന കാരണം ഇത് കമ്പനിക്ക് മേലുള്ള നടപടികളിലേക്ക് അത് നീങ്ങിയിരുന്നില്ല. അപ്പം ബോയിങ് കമ്പനിയെ വളരെ വ്യക്തമായി കുറ്റപ്പെടുത്തുന്ന ഒരു പരാമർശമാണ് ഒരു വിസിൽ ബ്ലോവർ അമേരിക്കൻ സെനറ്റിന്റെ പെർമനന്റ് സബ് കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ അമേരിക്കൻ സർക്കാർ ചോദിക്കും.
സാർ, ഇതിലിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ അങ്ങനെ ബോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഉണ്ടാകുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം ഇത് തുടരെ തുടരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ബോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ബോയിങ്ങിനെ വിശ്വസിച്ചിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് ആശ്രയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴാണ് നമുക്കൊരു പ്രോപ്പർ കൺക്ലൂഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക? അതായത് ഈ വിമാന ദുരന്തം ഉണ്ടായതിന് ഇന്നതാണ് യഥാർത്ഥത്തിലുള്ള കാരണം, അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമോ? കാരണം ഇപ്പം തന്നെ പല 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 രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു പ്രോപ്പറായിട്ടുള്ള കൺക്ലൂഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ശരിയായ അന്വേഷണം ഇവിടെ നടക്കരുത് എന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ് ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു കോർപ്പറേറ്റ്, ആദ്യം നമ്മൾ ഈ അപകടമുണ്ടായ കാലത്ത് തന്നെ നമ്മൾ ആദ്യമേ ഈ ബോയിങ്ങിന്റെ നിരന്തരമായിട്ട് ഈ ബോയിങ് 787 ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അന്ന് 2022 ഒരു ബോയിങ് 787 വിമാനത്തിലുണ്ടായ അഗ്നിബാധയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഇത് പിന്നെ പുറത്തു വരുമോ എന്നുള്ള ചോദ്യത്തിന് അത് സംശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ വിമാന നിർമ്മാണ രംഗത്ത് ഇന്ന് ഉള്ള ഏറ്റവും വലിയ കമ്പനി, ചെറിയ ചെറിയ ഇനിഷ്യേറ്റീവ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ബോയിങ്ങിനെ പോലൊരു കമ്പനി, അതിനു മുമ്പ് മക്ഡൊണാൾഡ് ഡഗ്ലസ് എന്നൊക്കെ പറയുന്ന കമ്പനികളുണ്ടായിരുന്നു. ഇപ്പം ഈ യുദ്ധവിമാനം ഉണ്ടാക്കുന്നതാണെങ്കിലും ലോക്ഹീഡ് മാർട്ടിനിൽ അത് ലയിച്ചു. മക്ഡൊണാൾഡ് ഡഗ്ലസ് അവരുടെ DC-8, DC-9, 10 എന്നൊക്കെ പറയുന്ന വിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ബോയിങ്ങിന് വലിയ ഒരു തിരിച്ചടിയാകും ഇങ്ങനെ ഒരു അപകടത്തിൽ നടപടിയെടുത്താൽ. കാരണം ഏതെങ്കിലും അമേരിക്കൻ കോടതിയിൽ പോയിട്ടൊരു നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്താൽ എനിക്ക് തോന്നുന്നത് അവിടെ വിധിക്കുന്ന നഷ്ടപരിഹാരം ഈ അപകടത്തിലെ ഓരോ വിക്ടിമിനും കൊടുക്കേണ്ട നഷ്ടപരിഹാരം ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ ഏതാണ്ട് 1.5 കോടിയോ ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നഷ്ടപരിഹാരം വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ സാധാരണഗതിയിൽ അമേരിക്കൻ കോടതികൾ കൊടുക്കാൻ പോകുന്ന നഷ്ടപരിഹാരം ഒരു വ്യക്തിയുടെ കുടുംബത്തിന് 1000 കോടിയൊക്കെ വെച്ചിട്ടായിരിക്കും. അതാണ് അവിടുത്തെ ഒരു ഭീകരമായ നഷ്ടപരിഹാരം. അങ്ങനെ വന്നാൽ അതോടുകൂടി ഈ കമ്പനിയുടെ ബഹുഭൂരിപക്ഷം ആസ്തികളും അവർ വിറ്റൊഴിക്കേണ്ട വരും. അതോടുകൂടി കമ്പനി ഈ ഒരൊറ്റ അപകടം മതി. അമേരിക്കയുടെ ഒരു പ്രത്യേകത അതാണ്. അമേരിക്കയിലെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അവർ വളരെ കടുത്ത നിലപാടാണ് ഈ പിന്നെ വ്യവസായങ്ങൾക്കും വ്യവസായികൾക്കും ഒക്കെ കോർപ്പറേറ്റുകൾക്കൊക്കെ എതിരെ എടുക്കുന്നത്. അവിടെ ഒറ്റ കേസിൽ തന്നെ പാപ്പരായി പോകുന്ന, ഇപ്പൊ ബ്രിട്ടീഷ് പെട്രോളിയത്തിനെതിരെ ഈ എണ്ണ പിന്നെ നോർത്ത് സീയിൽ എണ്ണ സ്പിൽ ഓവർ വന്നു ഈ എണ്ണ പര്യവേഷണം നടത്തുമ്പോൾ. അതിനെതിരെ അവിടെ ഉണ്ടായ ഒരു കോടതി വിധി എന്ന് പറഞ്ഞാൽ എത്രയോ ബില്യൺ പൗണ്ടുകളാണ് ആ കമ്പനി കൊടുക്കേണ്ടി വന്നത്. കമ്പനിയുടെ ഒരുപാട് അസറ്റുകൾ അവർക്ക് വിറ്റഴിക്കേണ്ടി വന്നു. ഇന്ത്യയിലൊന്നും അങ്ങനെ, ഇന്ത്യയിലൊക്കെ ഈ കോർപ്പറേറ്റുകൾക്ക് പിന്നെ വളരെ വേഗത്തിൽ ഏത് തെറ്റ് ചെയ്തിട്ടും അവർക്ക് രക്ഷപ്പെടാം, മറ്റിടത്തൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ മുതലാളിത്ത രാജ്യങ്ങളിലാണ് മുതലാളിമാർക്കെതിരെ ഏറ്റവും ശക്തമായ നടപടികൾ എടുക്കുന്നത്. അതേസമയം ഈ മുതലാളിത്ത രാജ്യങ്ങളിലെ മുതലാളിമാര് വികസ്വര രാജ്യങ്ങൾ അല്ലെ മൂന്നാം ലോക രാജ്യങ്ങളെന്ന് പറയുന്ന നമ്മുടെ ഇവിടെയൊക്കെ വന്ന് അവർ കാണിക്കുന്ന പ്രശ്നങ്ങളെ അവിടുത്തെ സർക്കാർ അത്ര ഗൗരവമായിട്ട് എടുക്കാറില്ല. അത് നീ അമേരിക്കയിൽ പ്രശ്നം ഉണ്ടാക്കരുത്, നീ പുറത്തു പോയിട്ട് എന്ത് വേണേലും കാണിച്ചു എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവരുടേത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എന്തായാലും ശരി, അത് അമേരിക്കൻ സർക്കാർ ഈ പറയുന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോയിങ്ങിനെതിരെ നടപടിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പക്ഷേ അമേരിക്കയിൽ തന്നെ നിരന്തരമായിട്ട് ബോയിങ്ങിനെതിരെ പലരും പരാതി ഉന്നയിച്ചിരുന്നു. ഇത് ആദ്യത്തെ സംഭവം. 2013 തൊട്ട് പരാതികളുണ്ടായിരുന്നു. ആ പരാതികളൊക്കെ തന്നെ അത് വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഈ അമേരിക്കയിലെ പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ബോയിങ്ങും എയർബസും തമ്മിലുള്ള ഈ കടുത്ത മത്സരത്തിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഈ മത്സരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നടപടികളുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. അതായത് ഇന്ത്യയിൽ തന്നെ ഈ പറയുന്ന അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ, ഇൻവെസ്റ്റിഗേഷൻ ബോർഡാണോ ബ്യൂറോ ആണോ എന്ന് എനിക്ക് അതിൻ്റെ ഫുൾ ഫോമിലൊരു സംശയമുണ്ട്. എന്തായാലും അവർക്കെതിരെ ഈ പിന്നെ പൈലറ്റായ സുമീത് സബർവാളിന്റെ അനന്തരവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചതിനെതിരെ ഇന്ത്യയിലെ പൈലറ്റുമാരുടെ അസോസിയേഷൻ അതിശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ വരുൺ ആനന്ദ് എന്ന വ്യക്തിക്ക് ഈ അപകടവുമായിട്ട് എന്താണ് ബന്ധം? വരുൺ ആനന്ദ് ഈ അപകടം കണ്ടിട്ടില്ല, ദൃക്സാക്ഷിയല്ല. അദ്ദേഹം ഈ വിമാനത്തിൽ ഒരു തവണ പോലും അതിൻ്റെ പൈലറ്റായിട്ടില്ല. ഈ അപകടത്തിൽപ്പെട്ട AI 171 pilot അല്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള അപകട കാര്യങ്ങൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് യാതൊരു പ്രത്യേക അറിവുള്ള ആളുമല്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്? ഇനി അഥവാ അത്യാവശ്യമാണെങ്കിൽ അദ്ദേഹവുമായിട്ട് സംസാരിക്കണമെങ്കിൽ ഒരു വീഡിയോ കോൺഫറൻസിങ് നടത്തിയാൽ പോരെ? അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ഈ മൊഴി എടുപ്പിക്കാനെന്നുള്ള പേരിൽ അവിടെ കുറേ ദിവസം നേരം കാത്തു കെട്ടി കിടക്കുക, പിന്നെ 2 ദിവസം കഴിഞ്ഞ് വരാൻ പറയുക. നമുക്കറിയാമല്ലോ ചില സ്ഥിരം ഹറാസ്മെന്റ്, അതായത് ശല്യപ്പെടുത്താ ഇദ്ദേഹത്തിന്റെ സുമീത് സാബർവാളിന്റെ കുടുംബത്തെ, അദ്ദേഹവുമായിട്ട് തൊട്ടുതുറച്ച ബന്ധമുള്ളവരെ പോലും അവരെ മുഴുവൻ ശല്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്നും ഇത് മൊത്തത്തിൽ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണെന്നും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണെന്നുമാണ് പൈലറ്റുമാർ പറയുന്നത്. ഈ കമ്മിറ്റിയിൽ അവർക്ക് അവര് പിന്നെ കോടതിയിൽ ഈ കമ്മിറ്റിയുടെ ചോദ്യം ചെയ്യാനയച്ച നോട്ടീസിനെതിരെ അവര് പിന്നെ കോടതി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്തായി അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 19-ാം തീയതി എന്നായിരുന്നു ആദ്യം, 15-ാം തീയതി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അപ്പം വളരെ വേഗത്തിൽ 13-ാം തീയതി വിളിച്ചിട്ട് 15-ാം തീയതി വരണമെന്ന് പറഞ്ഞൊരു പൈലറ്റിനെ സംബന്ധിച്ച് അത് നടക്കുന്ന കാര്യമല്ല. പിന്നീട് അത് 19-ാം തീയതിയിലേക്ക് മാറ്റി, ഈ ജനുവരി, ഇപ്പം ദിവസങ്ങൾ കഴിഞ്ഞല്ലേ. എന്തായി അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി എന്ന് എനിക്കിപ്പോൾ അറിഞ്ഞുകൂടാ. കാരണം ഇത് സംബന്ധിച്ചിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊന്നും തന്നെ ആ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി വന്നിട്ടില്ല. എന്തായാലും ശരി, ഞാൻ ആ മുഖ്യ ചോദ്യത്തിലേക്ക് ഒരു മറുപടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ, നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ അന്വേഷണവും പതിവ് പോലെ ഒരു പ്രഹസനമാകുന്ന ഒരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഹ്യൂമൻ എറർ എന്നുള്ള, അതായത് മരിച്ചുപോയ പൈലറ്റിന്റെ തലയിൽ കുറ്റം കെട്ടിവെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ, എനിക്ക് ഇതിൽ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് നമ്മളിതിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, അത് നടന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് ആളുകളൊക്കെ ചിന്തിച്ചിരുന്നത് ഇത് പാകിസ്ഥാൻ്റെ ഒരു ചാരപ്രവൃത്തിയാണ്, അത്തരത്തിൽ ഏതെങ്കിലും തുർക്കി പോലുള്ള രാജ്യങ്ങൾ ഇതിൽ ചാരപ്രവൃത്തി നടത്തിയിട്ടുണ്ടാകുമെന്നൊക്കെയാണ് പല മാധ്യമങ്ങളും, പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ റിപ്പോർട്ടൊക്കെ ചെയ്തു. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഇതിന് പിന്നിൽ ഉള്ളതായിട്ട്, നിഗൂഢത ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കണോ?
ഇല്ല, അങ്ങനെ ഒരു സാധ്യതകളിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടില്ല. കാരണം ആ രീതിയിലുള്ള ഒരു ജാമിങ് നടത്താനാണെങ്കിൽ അതിനു മുമ്പോ അതിനു ശേഷമോ അവർക്ക് കഴിയുമായിരുന്നല്ലോ.
അവരത് ചെയ്തില്ലല്ലോ. ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ആണെങ്കിൽ ഒരു തിരിച്ചടിയായിട്ട് അത് ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അത്രയ്ക്ക് ഉള്ള ഒരു ജാമിങ് ടെക്നോളജി, അതായത് അത് സമയമില്ലാത്തതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. ജാമിങ് നടത്തണമെങ്കിൽ ഒന്നുകിൽ ഗ്രൗണ്ട് ബേസ്ഡ് ഉപകരണങ്ങൾ വേണം, അല്ലെങ്കിൽ ഉപഗ്രഹം വഴി അത് നടത്തണം. സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു സാഹചര്യം ആ സമയത്തില്ലായിരുന്നു. ഉപഗ്രഹങ്ങളൊന്നും വഴി നടത്താൻ പാകിസ്ഥാനെ സംബന്ധിച്ച് കഴിയില്ല. ചൈനയ്ക്ക് മാത്രമേ അത് കഴിവുള്ളൂ. ചൈന പാകിസ്ഥാന് വേണ്ടി അങ്ങനെ പെട്ടെന്നൊരു യാത്രാ വിമാനത്തെ ലക്ഷ്യം വെക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നില്ല. കാരണം അങ്ങനെയെങ്കിൽ ചൈനയ്ക്ക് ലഡാക്കിലും ശ്രീനഗറിലുമൊക്കെ, അത് അരുണാചൽ പ്രദേശിലുമൊക്കെ എയർപോർട്ടിലെ ഇറ്റാനഗർ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന, അല്ലെങ്കിൽ ഗുവാഹത്തി എയർപോർട്ടിലെ ഒക്കെ ചൈനയ്ക്ക് ഇതിനേക്കാൾ വളരെ വേഗത്തിൽ അത് ചെയ്യാവുന്നതാണ്. പക്ഷേ തീർച്ചയായിട്ടും ഈ അടുത്ത കാലത്ത് അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ചില അത്തരം അറ്റംപ്റ്റ്സ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഒരു വിമാനവും തകർന്നിട്ടില്ല. അതുകൂടെ നമുക്ക് മനസ്സിലാകണം. കാരണം പൈലറ്റുമാർക്ക് ഓൾട്ടർനേറ്റീവായിട്ട് ചില സംവിധാനങ്ങളുണ്ട് ജാം ചെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വിമാനം കേവലം 600-ഓ 700-ഓ അടി മാത്രം ഉയരം ഉള്ളപ്പോഴാണ് ഇത് സംഭവിച്ചത്. അത് ജാമിങ്ങിന്റെ പ്രശ്നമല്ല, അത് വിമാനത്തിന്റെ തകരാറാവാനാണ് സാധ്യത എന്നാണ് അന്ന് വിദഗ്ധർ പറഞ്ഞത്. മാത്രമല്ല, സമാനമായ നിരവധി പ്രശ്നങ്ങൾ ഈ ഇത്തരം 787 വിമാനങ്ങൾക്ക് മുമ്പുണ്ടായതും ആയിട്ട് അതുകൂടി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വിമാനത്തിന്റെ കുഴപ്പം തന്നെ ആയിരുന്നു എന്നാണ് സൂചനകൾ. എന്തായാലും ഞാൻ വിദഗ്ധനല്ല, വിദഗ്ധരുടെ അഭിപ്രായം പറയട്ടെ. വരും ദിവസങ്ങളിൽ നമുക്ക് അവർ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയും എന്ന് പ്രതീക്ഷിക്കാം.